കത്തോലിക്ക സഭയില് ഒരു വൈദികൻ, വൈദികൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താ വെച്ചാൽ അവൻ ഈ ശുശ്രൂഷ നൽകുന്നവൻ എന്നൊക്കെ അർത്ഥം വരുന്നുണ്ട്. ഈ ഒരു വൈദികൻ എന്ന പട്ടം ലഭിച്ചു കഴിഞ്ഞാൽ ആ പട്ടം എന്നത്തേക്കും ലോകം മുഴുവൻ അവസാനം വരെയുള്ളതാണെന്നാണ് വിശ്വാസം. അവന് കൈവെപ്പ് അവകാശപ്രകാരം, അത് കത്തോലിക്ക സഭയുടെ വിശ്വാസമാണ്, കൈവെപ്പ് പ്രകാരം വലിയ സ്വാധീനം, യേശുക്രിസ്തുവിനേക്കാളും വലിയ സ്വാധീനമുള്ള വൈദികരുള്ള കാലഘട്ടമാണ്. ആ ഗണത്തിൽപ്പെട്ട യേശുവിനേക്കാളും വലിയൊരാളാണ് പോൾ തേലക്കാട് എന്ന് പറഞ്ഞ കത്തോലിക്ക സഭയിലെ വൈദികൻ. ഞാൻ കത്തോലിക്ക സഭയോട് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്, ഇദ്ദേഹത്തിനെ പിടിച്ചുകൊണ്ടുപോയിട്ട് ഇദ്ദേഹത്തിന് സ്ഥാനമില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം, വലിയൊരു പ്രശ്നമുണ്ട്. ഒരു നല്ല കസേര വിലയുള്ളത്, കത്തോലിക്ക സഭയിൽ നല്ല പൈസയുണ്ട്, നല്ലൊരു കസേര വാങ്ങാം, ഒരു മേശയും വാങ്ങാം, എന്നിട്ട് പട്ടം കൊടുത്തു പോയല്ലോ, കൊണ്ടിരുത്തിയിട്ട് പറയാ താങ്കളാണ് ഇതിന്റെ തലപ്പത്തെ ഏറ്റവും വലിയ ആളെന്ന് പറഞ്ഞ് ഒന്ന് ഇരുത്തണമെന്ന് ഞാൻ വിനീതമായിട്ട് തട്ടിൽ പിതാവ് വിന വിനുവാ വിനിയാധീനനായ തട്ടിൽ പിതാവിനോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം അദ്ദേഹം വലിയ മോഹങ്ങളായിട്ടാണ് ചെറുപ്രായത്തിലെ മാർപ്പാപ്പ വരെ ആവാൻ പറ്റിയ ആവാം എന്ന് വിചാരിച്ചിട്ടാണ് പട്ടത്തിന് പോയത്. എല്ലാം ത്യജിച്ച് വന്ന് ആ ഒരു സീറ്റ് ഒന്ന് കിട്ടണം, അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിലൊന്ന് നിറഞ്ഞു നിൽക്കണം എന്നുള്ളൊരു വലിയ ആഗ്രഹമുള്ള ആളാണ്. അത് അത് ക്യാമറ കണ്ട അയാൾ ഇപ്പൊ ഫ്രാങ്കോ ബിഷപ്പിന്റെ വിഷയം വന്നാലും എവിടെ ക്യാമറ കണ്ട അവിടെ അവർ ഇങ്ങനെ വന്ന് നിൽക്കും. അത് പലസ്തീനിലെ പാവം പലസ്തീൻ പിഞ്ചു കുഞ്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അയാൾ അയാൾ നിൽക്കുന്നുണ്ട്. ഇപ്പൊ എന്റെ പേടി ഞാൻ കേട്ടത് ഇത് അമിത്ഷാ മറ്റേ പി എഫ് ഐനെ പിടിച്ചുല്ലോ, പി എഫ് ഐനെ പ്ലെയിനുകൾ കൊണ്ടിട്ട് കൊണ്ടുപോകണ പോലെ വരണുണ്ടെന്നാ കേക്കണേ, ഒരു വരവും കൂടി വരണമെന്ന് അമിത്ഷാ അവിടെ ഡൽഹിയിൽ പറയണ ഒരു ധ്വനി ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ സമയത്ത് ഇയാളെങ്ങാനും, കാരണം ഇത് ലോഹ അറബികളുടെ കാട്ടറബികളുടെ വേഷം, അത് കത്തോലിക്ക സഭ ഈ വേഷമുണ്ട്, ഈ വേഷം, ആ വേഷത്തിന്റെ മേലെ തീവ്രവാദികൾ ഇറങ്ങ ആ കോണാനും ചുറ്റിയിട്ട് ഇയാൾ ഇരിക്കണേ കണ്ടു കഴിഞ്ഞാൽ പക്ക കണ്ടാലും പറയും നല്ലൊരു തീവ്രവാദിയാണെന്ന് പറയും. അപ്പൊ അമിത്ഷായുടെ പിള്ളേര് ഇവിടെ വന്നിട്ട് പറയും ഇത് കത്തോലിക്ക അച്ഛനാന്ന് പറയണ, പക്ഷെ കോണാനിട്ടേക്കണത് ഹമാസിന്റെ കോണാനാ ചിറ്റിയേക്കണേ, തീവ്രവാദികൾ ഉപയോഗിക്കണ കോണാനിട്ടിട്ട് ഇരിക്കണേ. അമിത്ഷാ പറയും പിടിച്ചിങ്ങോട്ട് കൊണ്ടുപോവാ, കുറച്ച് ദിവസം ഡൽഹിയിൽ ഒരു മൂന്ന് മൂന്ന് മാസം തീഹാറിലൊക്കെ കിടക്കുമ്പേ പട്ടം കിട്ടി, പതിനാല് കൊല്ലാണ് പട്ട പട്ടത്തിന് പഠിച്ചത്, മൂന്ന് മാസം തീഹാറിലൊക്കെ എടുക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ ആ ഒരു വിഷം ഇങ്ങോട്ട് ഇറങ്ങുമ്പേ ചിലപ്പോഴെങ്കിൽ വീണ്ടും സമാധാനപരമായിട്ട് എവിടെയെങ്കിലും ഏതെങ്കിലും പള്ളിയിൽ വികാരിയൊക്കെ ആയിട്ട് പൊക്കോളും എന്നുള്ളൊരിത്. അപ്പൊ ഇദ്ദേഹം കരയണത് ഇവിടെ ഹമാസിന് വേണ്ടിയിട്ടാണ്, ഇവിടെ ഇസ്രാ മറ്റേ ഗാസയിലെ ഹമാസിന് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഘോരം ഘോരം കരയണേ. പക്ഷെ ആ ഫോട്ടോ നോക്കിയാലുണ്ടല്ലോ നമ്മുടെ Abdul Rahman Randathani, League, S D P I ഒക്കെ ഉണ്ട്. പക്ഷെ ഇദ്ദേഹത്തെ പോലെ തനി തീവ്രവാദ കോണാനിട്ട് അവര് അവര് പോലും ഇടാൻ മടിക്കണ സാധനം ഇവരിട്ടിരിക്കണേ ഈ തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട്. പക്ഷെ ഇദ്ദേഹം ഇദ്ദേഹം ഇത്രമാത്രം ഘോരം ഘോരം പ്രസംഗിക്കുന്ന ആലഞ്ചേരി പിതാവ് ഭൂമി വിറ്റപ്പോ അവിടെ ഇട്ട് പണിയാണ്. ഇപ്പൊ ഈ ഇത് ഫ്രാങ്കോ ബിഷപ്പ് വിഷയത്തിന്റെ വന്നപ്പോ ഹമാസ് എന്ന് പറഞ്ഞ അങ്ങനെ ഞാൻ പറഞ്ഞത് കത്തോലിക്ക സഭ ഒരു കസേര ഇട്ട് കൊടുത്തിട്ട് പറയാ ഇതാണ് വലിയ സീറ്റാ, നീ ഇവിടെ ഇരുന്ന് ഒരു പേര് സ്ഥാനത്തിനൊരു സ്ഥാനം, father general inspector president C E O Paul Thelakkat എന്നൊരു സ്ഥാനങ്ങൾ കൊടുക്കാം. ചിലപ്പോ ആണെങ്കിൽ അയാൾ പിന്നെ അവിടെ ഇരുന്നോളും. ആ സ്ഥാനം ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. മാർപ്പാപ്പയാക്കാൻ പറ്റില്ല, അവിടെ ലോകരാജ്യങ്ങളൊക്കെ സമ്മതിക്കണ്ടേ. മാർപ്പാപ്പയാവാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ ഒരു സ്ഥാനം കൊടുക്കണമെങ്കിൽ പോൾ തേലക്കാട്ട് സമാധാനപരമായിട്ട് ഇരിക്കും എന്നുള്ളത്. പറഞ്ഞ ഇദ്ദേഹം പിടിക്കുന്ന വിഷയമൊക്കെ കത്തോലിക്ക സഭയ്ക്ക് താങ്ങാനുള്ളതാ. ഇത് ഇദ്ദേഹത്തിന് വേണമെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഈ കണ്ണ്, അതായത് ബൈബിളിലൊരു വചനാണ്, നിന്റെ കണ്ണിൽ മരക്കഷ്ണം വലിയ മരത്തടി ഇരിക്കുമേ അന്യന്റെ കണ്ണിലെ ആ കരടെടുക്കാൻ നീ പോകല്ലേ എന്ന് പറയണോണം. ഇദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു അറുന്നൂറ്റി പത്ത് കുടുംബങ്ങള് കത്തോലിക്ക വേളാങ്കണ്ണി പള്ളിക്ക് ഇരിക്കണ അവിടെ ആ ഒരു മുനമ്പത്ത് അവിടെ പെൺകുട്ടികളുടെ വിവാഹം കഴിക്കാൻ പറ്റാത്ത രീതിയിൽ അവരുടെ ആധാരങ്ങളൊന്ന് വെച്ചിട്ട് ഒരു ലോൺ എടുത്ത് ഒരു പെൺകുട്ടികളുടെ വിവാഹം കഴിക്കുക, അല്ലെങ്കിൽ ഒരു ആ കുടുംബങ്ങളിൽ വളർന്നു വരുന്ന ഒരു കൊച്ചിനെ ഉന്നത വിദ്യാഭ്യാസത്തിന് കൊടുക്കുക വേണ്ടിയിട്ട് ആധാരം കൊണ്ടുവയ്ക്കണം. ആധാരം കൊണ്ടുവച്ച് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ ഇസ്ലാമിക വിഭാഗം പൂട്ടിക്കെട്ടി വെച്ചിരിക്കുകയാണ് വക്കഫാന്ന് പറഞ്ഞിട്ട് ആ ഭൂമി. ആ പ്രദേശത്ത് തട്ടിൽ പിതാവൊക്കെ വന്നിട്ട് പറഞ്ഞ ഇടതിനും വലതിനും ഇനി വോട്ട് ചെയ്യരുത്, അവരാണ് നമ്മളിതിൽ കൊണ്ടുവന്ന് സത്യം പറഞ്ഞു തട്ടിൽ പിതാവ്. ആ പ്രദേശത്തൊന്നും ഇദ്ദേഹത്തിനെ കാണില്ല, ആ ഭാഗത്ത് ഇദ്ദേഹത്തിനെ കാണില്ല. ഇദ്ദേഹത്തിനെ കാണാൻ എവിടെയാന്ന് വെച്ചാലുണ്ടല്ലോ, കത്തോലിക്ക സഭയ്ക്ക് എവിടെയെങ്കിലും ഒരു പ്രശ്നം പറ്റുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പം വരികയാണ്. ഫ്രാങ്കോ ബിഷപ്പ് ഇത്തിരി ഒരു പ്രേമവും പ്രണയമൊക്കെ ആയിട്ട് ഒരു കന്യാസ്ത്രീയായിട്ട് ഒതുങ്ങിക്കൂടി കഴിയായിരുന്നു. ആ അത് ആ കന്യാസ്ത്രീ തിരിച്ചടിച്ചപ്പോ അവിടെ വന്ന് പീഡനമായിട്ട് ആലഞ്ചേരി പിതാവിന്റെ ഭൂമി എന്നാ മുനമ്പത്തോ വക്കഫിലൊന്നും കാണില്ല. ഞാൻ വ്യക്തമായിട്ട് കേട്ടിരിക്കുന്നത് അമിത് അമിത് ഷാ ഡൽഹിയിൽ നിന്ന് പ്ലെയിൻ വിടുന്നുണ്ട്, കാണുമ്പോ തീവ്രവാദി കോണാനാണ് കഴുത്തി കിടക്കണേ അച്ഛൻ ആരെങ്കിലും. കാരണം രക്ഷിക്കാനായിട്ട് അവസാനം ഈ ആലഞ്ചേരി പിതാവും തട്ടിൽ പിതാവും ഒക്കെ ഡൽഹി പോയി കിടക്കണ. അയ്യോ അമിത്ഷാ, ഇത് നമ്മന്റെ അവിടുത്തെ ആളല്ല, ഈ പൊട്ടിക്കണ ആളല്ല, വെറുതെ ആളാവാൻ വേണ്ടി കോണാൻ ഇട്ടുന്നുള്ളൂ, ഞങ്ങളുടെ ആളാന്നും പറഞ്ഞിട്ട് രക്ഷിക്കാൻ പോകാണ്ട് പറ്റുമോ? ഇവരൊക്കെ ഡൽഹി പോയി അമിത്ഷായുടെ കൈയും കാലും പിടിക്കേണ്ടി വരും കൊണ്ടുവരാനായിട്ട്. അതാണ് സ്ഥിതി. കാരണം കോണാനിട്ട് ഇയാൾക്ക് നടന്നാൽ ഇയാളുടെ ധൈര്യം എന്താ? ഇയാൾ ഒറ്റയ്ക്കല്ല, കത്തോലിക്ക സഭയാണ് പിന്നില്. അപ്പൊ കത്തോലിക്ക സഭ രക്ഷിച്ചില്ലെങ്കിൽ എന്തായി? കണ്ടില്ലേ എന്നെ പിടിച്ച് എന്നെ പിടിച്ചപ്പോ രക്ഷിച്ചില്ലല്ലോ എന്നും പറഞ്ഞ് ഇയാളപ്പ കരയും. അപ്പൊ ഇതാണ് സ്ഥിതി. അപ്പൊ കത്തോലിക്ക സഭ ഒരു വലിയ കസേര, ഇത്തിരി വില കൂട്ടിക്കോട്ടെ, ഒരു അഞ്ചാറ് ലക്ഷം രൂപയിലും കുഴപ്പമില്ല, ഒരു വലിയ കസേര ഒരു മേശ ഇട്ടിട്ട് ഇയാളോട് പറയും, നിങ്ങൾ സിഇഒ ഓഫ് കത്തോലിക്ക സഭ ജനറൽ ഡയറക്ടർ ജനറൽ എന്നും പറഞ്ഞൊരു ബോർഡ് വെക്കുക, പോൾ തേലക്കാട്ട് എന്നും പറഞ്ഞ് വെച്ചു കൊടുത്ത ഇദ്ദേഹം ചിലപ്പോ ഒതുങ്ങിയിരിക്കും. പിന്നെ ഈ സുഡാപ്പികളുടെ മറ്റേ ഇതും ജിഹാദിനും അതിനൊന്നും പോയിന്ന് വരില്ല. അപ്പൊ അങ്ങനെ ഒരു ചിന്ത കത്തോലിക്ക സഭയിൽ ഉണർന്നു വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.